എനിക്ക് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ആദ്യം ഈ ആശ്രമം തുടങ്ങിയപ്പോൾ മദറിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ മദർ പറയും, ഞങ്ങളാണ് തുടങ്ങിയത്, ഈ ആശ്രമം തുടങ്ങിയത്. ആ സമയത്ത് എനിക്ക് ഞാൻ ചിരിച്ചുകൊണ്ട് എല്ലാ അപ്രീസിയേഷനും ക്രെഡിറ്റ് എടുക്കുമായിരുന്നു. ആ സമയത്ത് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നെ സത്യം പറഞ്ഞ പോലെ
അല്ല, you are the first pioneering member. അപ്പൊ അവിടെ ഉണ്ടായിരുന്നു.
ഇല്ല. അപ്പൊ സത്യത്തിന്റെ കൂടുതൽ അംശം കയറിയപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ അർഹിക്കാത്ത ഒരു ക്രെഡിറ്റ് എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അതിപ്പോ പരിഹാരം ചെയ്യാണോ?
I was stealing
നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ,
somebody else's hard work, അധ്വാനം. പക്ഷെ എന്നിൽ നിന്നും അതല്ല സത്യം, because I was there, but hard work ചെയ്തത് മദറായിരുന്നു. ഇതിൻ്റെ തുടക്കം അതാണല്ലോ ഫൗണ്ടേഴ്സിൻ്റെ ഒരു വർക്ക്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു പെട്ടെന്ന് മദർ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാണ്.
പിന്നെ അത് when I started realising and I started giving mother ആ റിയാലിറ്റിയിലേക്ക് വന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഇപ്പോഴും I am saying go മദറാണ് ഫൗണ്ടേഴ്സിൻ്റെ അധ്വാനം ആദ്യം ദൈവം ഇൻസ്പയർ ചെയ്ത് ഈ ആശ്രമം തുടങ്ങാൻ വേണ്ടിയൊക്കെ. അത് സത്യത്തിലേക്ക് വന്നപ്പോൾ സത്യം പ്രഖ്യാപിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഉള്ളിലെ സമാധാനത്തോടെ ഇരിക്കാൻ.
അത് നന്നായി. ഇതിങ്ങനെ ചാൻസ് ഉപയോഗിക്കാൻ അറിയണ്ടായിരുന്നില്ലല്ലോ മുമ്പ്. പരിഹാരം ചെയ്യാ. നമ്മള് ഒരാളുടെ മുന്നിൽ വെച്ച് ചെയ്തതിന്റെ ഒരു ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞ അത്രയും പരിഹാരമാവും. പാപം ഏറ്റു പറഞ്ഞ അത് ആ ടെക്നിക്ക് എന്താന്ന് നോക്കി ഈ വിവരം എവിടെ നിന്ന് കിട്ടി?
MF എന്താ എനിക്ക് ആ ക്രെഡിറ്റ് എടുക്കണ്ട, MF പഠിപ്പിച്ചതാ.
അപ്പൊ അത് വളർന്നു വളർന്നു.
Reign the Holy Ruach Lord.
Reign forever.
Reign forevermore.
C.C.C. Paragraph number 2463, 2463. ഭക്ഷണവും വീടും സ്ഥലവുമില്ലാത്ത അസംഖ്യം മനുഷ്യജീവികളിൽ ഉപമയിലെ വിശന്നു വലയുന്ന ഭിക്ഷുവായ ലാസറിനെ എങ്ങനെ തിരിച്ചറിയാതിരിക്കും? എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത് എന്ന് പറയുന്ന യേശുവിനെ എങ്ങനെ കേൾക്കാതിരിക്കും? ഏഴാമത്തെ കൽപ്പനയുടെ താഴെ വരുന്ന വേറൊരു ആംഗിളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നന്മ, അല്ലെങ്കിൽ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുമ്പോൾ അവിടെ നമ്മൾ മറ്റൊരുവന് കിട്ടേണ്ട നീതി നിഷേധിക്കുമ്പോൾ അതൊരു മോഷണാണ്. അപ്പൊ
Sin of omission, sin of omission അല്ലേ?
Sin of omission.
ധനവാന്റെ ലാസറിന്റെ ഉപമയാണ് ഇവിടെ C.C.C നമുക്ക് തരുന്നത്. അതിൽ നോക്കുമ്പോ ധനവാൻ മോഷ്ടിച്ചിട്ടില്ല. പ്രസന്റ് ഇങ്ങനെ നോക്കും, പ്രത്യക്ഷം നോക്കുമ്പോ ഡിറക്റ്റ് മോഷ്ടിച്ചിട്ടില്ല.
ഡിറക്റ്റ് മോഷ്ടിച്ചിട്ടില്ല.
ഒരു സാധനം പോയിട്ട് ലാസറിന്റെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല തന്നെ. പക്ഷെ കണ്ടിട്ടും ആ വ്യക്തി അർഹിക്കുന്ന നന്മ ചെയ്യാമായിരുന്നിട്ടും ഈവൻ കാപ്പബിൾ.
നന്മ ചെയ്യാമായിരുന്നു, അതൊരു വശം. വേറൊരു വശം ചിലപ്പോൾ അധികം എടുത്തതുകൊണ്ടായിരിക്കും ലാസർ അങ്ങനെ.
അധികം മറ്റുള്ളവർ അർഹിക്കുന്നത് എടുത്തിട്ട് ധനവാനായപ്പോൾ ധനവാനാവുക വഴി തന്നെ കുറേ പേർക്ക് നിഷേധിച്ചിട്ടുണ്ടാവും അല്ലേ? നന്മ ചെയ്തില്ല എന്നുള്ളതൊരു കുറ്റം, സിൻ ഓഫ് ഒമിഷൻ. ഓൾസോ എൻ്റെ കയ്യിൽ അത്ര അധികം ധനം ഉണ്ടെങ്കിൽ വേറെ ആർക്കോ അർഹിക്കുന്നത് വന്നതാവൂലോ എന്നുള്ളൊരു ചിന്ത.
അപ്പൊ ഈ ഭാഗം എനിക്ക് വായിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് തോന്നിയത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ അർഹിക്കാത്ത എന്തോ എൻ്റെ കയ്യിൽ കുമിഞ്ഞു കൂടി കുമിഞ്ഞു കൂടിയാണ് ഞാൻ ധനവാനായത്. പിന്നെ ഒരു കാര്യം തോന്നിയത്, നമ്മുടെ കയ്യിൽ പൈസ ദൈവം തരുമ്പോ ചിലപ്പോ നമുക്ക് കഴിവ് കൂടുതലുണ്ടായിരിക്കാം, ഒരാളെക്കാളും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പ്രാപ്തി ഉണ്ടായിരിക്കാം, സമ്പത്ത് ഉണ്ടാക്കാൻ പ്രാപ്തി ഉണ്ടായിരിക്കാം. പക്ഷെ മറ്റൊരാളിന് അതിന് കഴിവില്ലെങ്കിൽ ദൈവത്തിന്റെ മുമ്പിൽ നോക്കുമ്പോ നമ്മുടെ കഴിവ് ഉപയോഗിച്ച് ആ പണം നമുക്ക് സമ്പാദിക്കാനുള്ള കഴിവ് ഉപയോഗിച്ച് നമ്മൾ സമ്പാദിച്ച് അവർക്കും കൂടി അത് കൊടുക്കണം. അതിലാണ് നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, സത്പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോഴൊക്കെ
അത് ചിലപ്പോൾ ഒരു ചാരിറ്റി ചെയ്യായിരിക്കില്ല. കാരണം ബാക്കിയുള്ളവരുടെ കഴിവ് കൊണ്ട് എനിക്ക് കുറേ ഉപകാരം ഉണ്ടായിട്ടുണ്ടാവും. അത് ഞാൻ മൈൻഡ് ചെയ്യാതെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ബാക്കിയുള്ളവർക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു പാവപ്പെട്ട ആളായാലും പൈസ ഇല്ല എന്നുള്ളൂ, വേറെ കുറേ കാര്യങ്ങൾ, അയാളുടെ അധ്വാനം, ഇപ്പോൾ പാടത്ത് വയലിലൊക്കെ വർക്ക് ചെയ്യുന്നവർ അവർ പുട്ടിൻ ചെയ്യുന്ന അധ്വാനത്തിന് അനുസൃതമായിട്ട് അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇപ്പം നമ്മൾ AC റൂമിൽ അവിടെ ഇവിടെ നിന്നൊക്കെ ഇരുന്ന് ചെയ്യുന്ന അധ്വാനത്തെക്കാളും ചിലപ്പോൾ അതായിരിക്കും കൂടുതൽ അധ്വാനം. അപ്പോൾ അവർ ചെയ്ത അധ്വാനത്തിൽ നിന്ന് നമ്മളും കൂടി എടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അനീതികൾ അന്യായങ്ങളൊക്കെ അവെയറാവണം. അപ്പം അതാണ് ധനവാൻ നല്ല സുഭിക്ഷമായ ഭക്ഷണം, നല്ല ഡ്രസ്സ്, ഇതൊക്കെ ഇട്ടിരിക്കുമ്പോൾ അവിടെ വേറൊരാൾ ബേസിക് നീഡിന് പോലും ഇല്ലെങ്കിൽ ഒരു അവയർനെസ് വരണം. എന്ത്, ഇയാൾക്കൊന്നുമില്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരവസ്ഥ ഇയാൾക്ക് വരാൻ ഞാനും ഒരു കാരണമായിരുന്നിരിക്കാം, അതുകൊണ്ടും കൂടി കൊടുക്കട്ടെ. ഒരു കടം വീട്ടുന്ന പോലെ പരിഹാരം ചെയ്യുന്ന പോലെ കൊടുക്കായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തായിരിക്കും, ഓ അയാൾക്കൊന്നുമില്ല, ഞാനാണ് എല്ലാം ഉള്ളവൻ, ഞാൻ നിനക്കിതേ ഒരു ചാരിറ്റി ചെയ്യുന്നു, ഉപകാരം ചെയ്യുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും എന്ത് മനോഭാവത്തോടു കൂടിയാണ് കൊടുക്കുന്നത്? എൻ്റെ തന്നെ പരിഹാരം എന്ന നിലയ്ക്കാണോ, അല്ലെങ്കിൽ ഞാനാണ് വലിയ ആൾ, ഞാൻ ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളതിലാണോ? അപ്പോൾ എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദൈവം ഹൃദയം നോക്കുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ ഭാവങ്ങൾ, മനസ്സിൻ്റെ ഭാവങ്ങളൊക്കെ നോക്കുക. എന്ത് ചെയ്തു എന്നതിലുപരി എന്ത് ഇൻറ്റൻഷനോടുകൂടെ, എന്ത് ഉദ്ദേശശുദ്ധിയോടുകൂടെ കൊടുക്കുന്നു. ഇപ്പൊ സക്കേവൂസ് കണ്ടില്ലേ, സക്കേവൂസ് കർത്താവിനെ കണ്ടു, സത്യം കണ്ടു, അതുകൊണ്ട് സത്യത്തിൻ്റെ ഒരു പ്രവൃത്തി ചെയ്യണമെന്ന് വെച്ചിട്ടാണ് കൊടുക്കണേ.
അല്ലേ? അല്ലാണ്ട് വേറൊരാളെ ഓവർ പവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഞാനിവിടെ നീ അവിടെ താഴെ, ഇങ്ങനത്തെ ഒരു മനോഭാവത്തോടു കൂടിയാണോ നമ്മൾ കൊടുക്കുന്നത്? നീ എൻ്റെ, I am doing you a favour, നീ എന്നെക്കാളും താന്നത് വേണമെങ്കിൽ എടുത്തോ, അങ്ങനെയാണോ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഓ ദൈവമക്കളല്ലേ എല്ലാവരും, അങ്ങനത്തെ ഒരു. അപ്പോൾ ധനവാന്റെ ഒരു പാപം എന്തായിരുന്നിരിക്കും എന്നുള്ളതും കൂടിയാണ്.
ഇനി ധനവാന്റെ തന്നെ കാര്യത്തിൽ സമ്പത്ത് മാത്രമല്ല ഈ മോഷണത്തിന്റെ കാറ്റഗറിയിൽ വരുന്ന. സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു, അപ്പോൾ എക്സ്ട്രാ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ വിശപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ നമ്മുടെ കൊതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നു.
ഗ്ലട്ടൺ.
അപ്പൊ അതും ഒരു മോഷണം തന്നെയാണ്. കാരണം അവിടെ ലാസറിന് ഒന്നും കഴിക്കാൻ പറ്റണില്ല, കഴിക്കാനില്ല. അപ്പൊ ഇവിടെ ഒരാളിരുന്നിട്ട് കഴിച്ചു, വയറ് നിറഞ്ഞു, പിന്നെയും കഴിക്കുകയാണ് സുഭിക്ഷമായിട്ട്. അപ്പൊ എത്ര നമ്മൾ
അവിടെ ഭിക്ഷ, ഇവിടെ സുഭിക്ഷം.
അപ്പൊ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഇന്നത്തെ ഒരു ട്രെൻഡ് ടീനേജേഴ്സിന്റെ ഇടയിലും യൂത്തിന്റെ ഇടയിലൊക്കെ ഉള്ളതാണ്, എന്തെങ്കിലും ഇതിൽ പോകുമ്പോൾ ഷോപ്പിൽ പോവുക, മേടിക്കുക, ഫുഡ് വേസ്റ്റ് ആക്കുക, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ്.
കൂടുതൽ കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, വേസ്റ്റ് ആക്കുക, ലാവിഷായിട്ട് ചെലവഴിക്കുക, എടുക്കുക, അതവിടെ കുറേ ചോർന്നു പോയി അവിടെ ഇട്ട് ആ ഒരു കെയർലെസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുക. അതൊക്കെ മോഷ്ടിക്കുന്നതിന് തുല്യമാണ്. വേറൊരാൾക്ക് ഡിപ്രൈവ് ആവുമല്ലേ.
അപ്പൊ ഡെയിലി ലൈഫിൽ നമുക്ക് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഈ ഏഴാം പ്രമാണത്തിന്റെ താഴെ കണ്ടെത്താൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് വസ്ത്രം എത്രമാത്രം മാറി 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 വസ്ത്രങ്ങൾ കൂട്ടി കൂട്ടി ഇന്ന് വെക്കുന്നു, ഒരു പ്രാവശ്യം ഇടും പിന്നെ. അപ്പൊ എത്ര ആൾക്കാർ ഈ ലോകത്തില് വസ്ത്രമില്ലാതെയും ആ ഒരു കവർ, അപ്പൊ അവരിൽ നിന്നൊക്കെ നമ്മളത് മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കൂട്ടി വെക്കലുകൾ വരണത്. ഫുഡ്.
പക്ഷെ ചിലർ പറയും, ചില ധനവാന്മാർ പറയും, ഞാൻ അധ്വാനിച്ചിട്ടാണ് എനിക്ക് പൈസ കിട്ടിയത്, അപ്പം എനിക്കിഷ്ടമുള്ള പോലെ ഉപയോഗിച്ചൂടെ, അപ്പം എന്താ അതിന് ന്യായീകരണം?
അത് നേരത്തെ മദർ പറഞ്ഞ പോലെ ഒരു ഹോളിസ്റ്റിക് വ്യൂവിൽ നോക്കുമ്പോഴാണ്, നമ്മുടെ ചെറിയ കൊച്ചു ബുദ്ധിയിൽ ഒതുക്കുമ്പോഴാണ് ഞാൻ തെറ്റല്ല എന്നുള്ളത് തോന്നുന്നത്. പക്ഷെ വൈഡൻ ആയിട്ട് നോക്കുവാണെങ്കിൽ, നമ്മുടെ കണ്ണ് കാഴ്ചപ്പാടും ഇത് നോക്കുവാണെങ്കിൽ അവരും ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, അവരും ഒരുപക്ഷെ അധ്വാനിച്ചിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല എന്ന് മാത്രം പ്രത്യക്ഷത്തിൽ.
ഇത് അധ്വാനിച്ചതിനുള്ളതാണ് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ പോലും അപ്പം ഇങ്ങനെ ഓർക്കണം, ബാക്കിയുള്ളവർ അധ്വാനിച്ചിട്ട് അതിനുള്ളത് കിട്ടിയില്ലല്ലോ, അപ്പോഴോ അങ്ങനെ. അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്, എന്തിനാ ഇത്ര കൽപ്പനകൾ ഇത്ര ഡീറ്റെയിൽ ആയി പറയണേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ, കർത്താവ് കരുണാമയനല്ലേ? അതാണ് അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. കർത്താവിൻ്റെ കാരുണ്യം ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? വചനം എന്താ?
കൃപയും
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ്
ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം.
ലക്ഷ്യം. ഏതാ? റോമ 2-ാം അധ്യായമല്ലേ?
Yeah. Romans chapter 2, sacred verse 4b.
Romans chapter 2 4b.
4b.
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?
ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം എന്താ? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ്. അല്ലാണ്ട് പാപം ഇങ്ങനെ ചെയ്തു കൂട്ടിയിട്ട് ദൈവം കാരുണ്യവാനാണെന്ന് പറയല്ല. സോ സാഡ്. ഈവൻ പുരോഹിതരുടെയും സന്യസ്തരുടെ ഇടയിൽ പോലും ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ്സ് കേൾക്കാറുണ്ട്. കൽപ്പനയൊക്കെ ലംഘിച്ച് ജീവിച്ചിട്ട് പറയാ ദൈവം കാരുണ്യവാനാണെന്ന്. എന്താണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ്. ഇനി റോമൻസ് 11:22.
അതുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ.
നിന്റെ ശ്രദ്ധയിൽ രണ്ട് കാര്യം ഇരിക്കട്ടെ, ദൈവത്തിന്റെ കാരുണ്യവും ദൈവത്തിന്റെ കാഠിന്യവും. കാരുണ്യം മാത്രം ശ്രദ്ധയിൽ വെച്ചാ പോരാ, ദൈവത്തിന്റെ കാരുണ്യവും കാഠിന്യവും. പഴയ നിയമത്തിൽ നിന്നല്ല പറയണേ, പുതിയ നിയമത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ.
വീണവനോട് കാഠിന്യവും.
വീണവനോട് എന്താ കാണിക്കുക? കാഠിന്യം. കാരുണ്യല്ല, വീണവനോട് കാഠിന്യം. കാരണം അവൻ മനഃപൂർവ്വം വീണതാ, മനഃപൂർവ്വം പാപം ചെയ്ത് വീണിട്ട് ദൈവത്തിൻ്റെ കരുണയുടെ ഇതൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം പാപം ചെയ്ത് ജീവിച്ചാൽ കാഠിന്യമാണ് കിട്ടുക, കാരുണ്യമല്ല. പിന്നെ ആർക്കാ കാരുണ്യം?
ദൈവത്തിന്റെ കൃപയിൽ നിലനിന്നാൽ നിന്നോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും.
ദൈവത്തിന്റെ കൃപയിൽ നിലനിന്നാലാണ് കാരുണ്യം. ദൈവത്തിന്റെ കൃപയിൽ നിലനിന്നാൽ കാരുണ്യം. പഴയ നിയമം അപ്പാടെ അവഗണിക്കരുത്. എന്നാൽ ചിലരുണ്ട് പഴയ നിയമം മാത്രം പറഞ്ഞിരിക്കുന്നു, പുതിയ നിയമത്തിലേക്ക് കടക്കാത്തത്. അതും ശരിയല്ല. പഴയ നിയമം മാത്രം എടുത്താൽ പോരാ, പുതിയ നിയമം മാത്രം എടുത്താൽ പോരാ. കാരണം പഴയ നിയമത്തിൽ തുടങ്ങിയിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷൻ, പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൽ. അപ്പം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുമ്പോൾ പഴയ നിയമത്തിൽ ഇതിങ്ങനെ തുടങ്ങി തുടങ്ങി ക്രമീകരിച്ച് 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 പുതിയ നിയമത്തിലേക്ക് കടന്ന് അങ്ങനെ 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 പോകണം. അല്ലാതെ പഴയ നിയമം അപ്പാടെ ഉപേക്ഷിച്ചിട്ട് ഞാൻ സ്നേഹത്തിൻ്റെ കൽപ്പനയാണ്, അപ്പം എന്തായിരിക്കും? ഈ സ്നേഹത്തിൻ്റെ കൽപ്പന സ്നേഹത്തിൻ്റെ കൽപ്പന എന്ന് പറഞ്ഞ് 10 കൽപ്പനകൾ തെറ്റിച്ചാൽ അവിടെ ഒരു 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 പെശകുണ്ട്, എന്തായാലും ഒരു പെശകുണ്ട്. ആറാം പ്രമാണത്തിനെതിരെയൊക്കെ പാപം ചെയ്തിട്ട് സ്നേഹത്തിൻ്റെ കൽപ്പന മതി എന്ന് പറഞ്ഞ് നടന്നാൽ അത് ദൈവത്തിൻ്റെ സ്നേഹമല്ല, വേറെ ഏതോ സ്നേഹം, പാപത്തിൻ്റെ ഒരു പ്ലഷറിൻ്റെ സ്നേഹമാണോ എന്ന് ചെക്ക് ചെയ്യണം.
മോഷണത്തെ പറ്റി പറയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഈ മോഷണത്തിലേക്ക് ഈ വ്യക്തികൾ നയിക്കപ്പെടാറുണ്ട്. ചിലപ്പം ദാരിദ്ര്യമായിരിക്കും ഒരു വ്യക്തിയെ മോഷണത്തിലേക്ക് നയിക്കുന്നത്. ചിലപ്പോൾ ചില ജീവിത സാഹചര്യങ്ങൾ, വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ മോഷണത്തിലേക്ക് നയിക്കാം. അതുപോലെ തൊഴിലില്ലായ്മ. അപ്പൊ ഇതിനൊക്കെ
ചിലപ്പോൾ അലസതയായിരിക്കും.
ചിലപ്പോൾ അലസതയായിരിക്കാം. പിന്നെ ഈ കുട്ടികളുടെ ഇടയിലൊക്കെ ഈ മോഷണം ഉണ്ടാകുന്നത് അവർക്ക് മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന സാധനം കാണുമ്പോൾ ഒന്ന് വേണമെന്ന് തോന്നും. അപ്പോൾ അത് അവരോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ കൊടുക്കില്ല. അപ്പം അവരില്ലാത്ത സമയത്തൊന്ന് ബാഗിൽ നിന്ന് പോയി ഒന്ന് എടുത്തേക്കാം. അപ്പൊ നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടം, എന്നാ പിന്നെ ഇത് എടുത്തേക്കാം, ആരും അറിയില്ലല്ലോ.
പക്ഷെ ഉള്ളിൽ ഈ കൽപ്പന സ്ട്രോങ് ആയിട്ടുള്ള കുട്ടി അത് ചെയ്യില്ല.
അങ്ങനത്തെ.
ചെറുപ്പം തൊട്ടേ വളർന്നു വരുമ്പോൾ മാതാപിതാക്കന്മാരിൽ നിന്നത് കിട്ടിയിട്ടുണ്ട്, എന്ത് വന്നാലും എത്ര ആഗ്രഹം ഉണ്ടായാലും മോഷ്ടിക്കരുത് എന്നുള്ളൊരു കൽപ്പന ഉള്ളിൽ രൂഢമൂലമാണെങ്കിൽ അങ്ങനത്തെ കുട്ടികളത് ചെയ്യില്ല. ആ ബൗണ്ടറി കീപ്പ് ചെയ്യും. അപ്പൊ വീട്ടിൽ നിന്നേ ആ ശിക്ഷണം കൊടുക്കണം. എനിക്ക് ആഗ്രഹിച്ച എന്തും എടുക്കാം എന്നുള്ളത് എന്താണ്, ഒരു കടന്നുകയറ്റല്ലേ. അപ്പോൾ വാല്യൂ-സിസ്റ്റം നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ എനിക്ക് ആഗ്രഹിച്ചത് കിട്ടി എന്നുള്ളതല്ല. അപ്പോൾ ഇന്ന് അതാണ് വാല്യൂ-സിസ്റ്റം പോലും മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇംപ്രഷൻ കിട്ടുക, എന്ത് വന്നാലും ആഗ്രഹം സാധിക്കുക വലുത്. അല്ല, ആഗ്രഹം സാധിക്കലല്ല വലുത്. എന്താണ് വലുത്?
Values.
ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ പോലും എൻ്റെ ഉള്ളിലൊരു വാല്യൂ-സിസ്റ്റം, മൂല്യങ്ങളുടെ ഒരു ശ്രേണി എൻ്റെ ഉള്ളിലുണ്ടോ അല്ലേ? അപ്പോൾ അങ്ങനെ ന്യായീകരിക്കാൻ പറ്റില്ല, ഇന്ന കാരണം ഇന്ന കാരണം കൊണ്ടാണെന്ന് പറ്റില്ല. എത്രയോ പാവപ്പെട്ട ആൾക്കാർ, ദാരിദ്ര്യമുള്ളവർ മോഷ്ടിക്കാതെ ജീവിക്കുന്നു. അപ്പോൾ ചിലർ ദാരിദ്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് മോഷ്ടിച്ചാൽ എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ പല മുടന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ട് വാല്യൂസിനെ നമ്മളിങ്ങനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യും. അങ്ങനെ കുറഞ്ഞ് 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 പിന്നെ തീരെ ഉണ്ടാവില്ല. അപ്പോൾ പാപം ഇന്ന കാരണം കൊണ്ട് ചെയ്തെന്നില്ല, പാപം പാപ. ഇന്ന് പാപബോധമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാപബോധം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് തിരുത്താലോ. തിരുത്തി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കും. ഇത് ചെയ്ത പാപം തിരുത്താതെ വേറെ വഴികൾ നോക്കുക. ധ്യാനത്തിന് പോണു, ആ ധ്യാന സെൻറ്ററിലേക്ക് പോണു, ഈ ധ്യാന സെൻറ്ററിലേക്ക് പോണു, അത് ചെയ്യണു ഇത് ചെയ്യണു. എന്നാൽ പാപം തിരുത്താൻ മാത്രം ചെയ്യില്ല, ബാക്കി എല്ലാതും ചെയ്യാൻ റെഡിയാണ്. ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ പാപം തിരുത്താൻ റെഡിയില്ല. അപ്പം എന്താ? അപ്പം ആ ബാക്കി എല്ലാം ചെയ്യണതിന് പകരം ഈ പാപം തിരുത്തിക്കൂടെ? വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാവും. പിന്നെ എക്സ്ട്രാ ചെയ്യാൻ പോകേണ്ട കാര്യമില്ല.
അപ്പൊ ഇത് നമ്മുടെ കുട്ടികൾക്ക്, ഈ തലമുറയ്ക്ക് അത് നമ്മുടെ ഉള്ളിലുള്ളതാണ് അവരിലേക്ക് പകർന്നു പോവാ. ഒരു കാരണവും പാടില്ല പാപം ചെയ്യാൻ. അത് പറയുന്നതേ അസ്ഥാനത്താണ്, ഇന്ന കാരണം കൊണ്ടായിരിക്കാം. നോ. ഞാൻ അടുത്തത് പറഞ്ഞു, പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലേ. കാരണം എന്താ, അപ്പൊ കേൾക്കുന്നവരെ തന്നെ അപ്പൊ ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തേ. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ നീതീകരിക്കും, ന്യായീകരിക്കും.
Reign the Holy Ruach, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.
ഞാനൊരു കാര്യം പറയട്ടെ. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നു, ജനിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു, ഇന്നും ജീവിക്കുന്നു. ഈശോയെ നോക്കുമ്പോൾ ഈശോയ്ക്ക് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ ജീവിതത്തിൽ: വരണം, മനുഷ്യരെ രക്ഷിക്കണം, അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, അവരെ സൗഭാഗ്യത്തിലെത്തിക്കണം, അവരെ ഹാപ്പി ആയിട്ട് കാണണം. അപ്പൊ അതിനു വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതായിരുന്നു ഈശോയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം. നമ്മളും ഈ ഭൂമിയിലേക്ക് വന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നതിലേക്ക് വളരലായിരിക്കണം നമ്മുടെ ഓരോ തെരഞ്ഞെടുപ്പും ഓരോ ഡിസിഷൻസും ഓരോ സ്റ്റെപ്പും. അപ്പോൾ ആ ഒരു ഒരൊറ്റ ലക്ഷ്യത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാറ്റർ ചെയ്ത് പോകും. പ്രത്യേകിച്ച് ഈ വൊക്കേഷൻ്റെ കാര്യത്തിൽ വൊക്കേഷൻ സ്വീകരിക്കാനുള്ള പ്ലാൻ ദൈവം നമ്മൾ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൺസ് നമ്മളത് റിയലൈസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ വൊക്കേഷന് വേണ്ടിയിട്ടുള്ള ചോയ്സും ഡിസിഷനും സ്റ്റെപ്പും നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കണം.
ഈശോയുടെ കാര്യത്തിനെ പറ്റി പറയുമ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, I think Jesus knew his name was Jesus, that is God saves. ആ പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു.
ദൈവം രക്ഷിക്കുന്നു.
അപ്പോൾ ആ ഒരു പേര് ജീവിക്കാനുള്ള ഒരു യാത്രയിലായിരുന്നു, ഒരു നിരന്തര പരിശ്രമം. Every effort was to live that name. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ജേർണി ടുവേർഡ്സ് ഹെവൻ, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ കണ്ടെത്തുന്നത് നമ്മളെ പേര്, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന പേര്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊരു vocation, that is to married life, yes, and to religious life, yes. അപ്പോൾ ഈ ഒരു വൊക്കേഷൻ ഡിസേൺമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് അത് ലേറ്റർ ഓൺ when ഞാൻ പേഴ്സണലി അതിലൂടെ ഗോ ത്രൂ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ദാറ്റ് എത്രത്തോളം ഇപ്പോഴത്തെ youth has to undergo this vocation discernment. അതിപ്പോൾ ഒരു ക്രൈറ്റീരിയ പോലെയല്ല to discern your vocation. Everybody is just understood it as okay, ഞാൻ മാരി ചെയ്യണമെങ്കിൽ then I live a single life. പക്ഷെ ഒരു ട്രൂ ജോയ് കണ്ടെത്തണമെങ്കിൽ what is God asking of you, what is the name God called me after? ഇപ്പോൾ ഇവിടെ ഈ ആശ്രമങ്ങളിൽ, മോണസ്ട്രീസിൽ അല്ലെങ്കിൽ സാധാരണ ആശ്രമങ്ങളിൽ നമ്മളൊരു പുതിയ പേരെടുക്കും. ആ പുതിയ പേര് കണ്ടെത്തിയാൽ പിന്നെ അത് ജീവിക്കാനുള്ളൊരു എന്താ പറയുക, ദാഹം ഉള്ളിൽ നിന്ന് വരും.
Okay, this is my name. അപ്പോൾ I want to live that name. I want to do everything to accomplish what that name is asking of me. ആ പേര് എന്നെ കൊണ്ട് എന്ത് ആവശ്യപ്പെടുന്നുവോ അതെനിക്ക് നേടിയെടുക്കണം. യേശു ക്രിസ്തു കർത്താവ്, ജീസസ് എന്നൊരു പേര് ആവശ്യപ്പെടുന്നത് പോലെ കർത്താവ് രക്ഷിക്കും. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള ഒരു പേരാണ് ജീസസ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പറയുന്നുണ്ടല്ലോ, where there's no other name.
ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ഈ ഒരു കാര്യം, പേരിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇന്ന് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ, ഇപ്പം ചെറുപ്പക്കാരുടെ ഇടയിലും പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവരുടെ ഉള്ളിലുള്ള ഈ വൊക്കേഷന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്, വൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു ടെൻഡൻസി. വൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ദൈവം തരുന്ന the precious, most precious gift എന്ന് ഞാൻ പറയും. ദൈവം
അത് കണ്ടെത്തിയവനെ അറിയൂ അതൊരു ഗിഫ്റ്റാണ്. അല്ലെങ്കിൽ അത് നമ്മളും ഓടിപ്പോവാൻ നോക്കിയിരുന്നു അതിൽ നിന്ന്. ഏയ് എനിക്ക് എങ്ങനെ ഒരു വൊക്കേഷൻ പക്ഷേ അത് വഴി മാറി നടക്കും നമ്മൾ. പക്ഷെ ഇതിനുള്ളിലൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് കണ്ടെത്താത്തവന്, നമ്മളെ വൊക്കേഷൻ കണ്ടെത്താത്തവന് ഭയങ്കര നഷ്ടമാണ്. നഷ്ടം എന്ന് നോക്കിയാൽ നഷ്ടക്കച്ചവടമായിരിക്കും ജീവിതം മുഴുവൻ. Because നമ്മൾ ചെയ്യേണ്ടതെല്ലാം ഫലവത്താവണമെങ്കിൽ നമ്മൾ ആയിരിക്കേണ്ട സ്ഥലത്തായിരിക്കണം, ജീവിക്കേണ്ട പേര് ജീവിക്കണം. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമ്മൾക്ക് ആർക്കാണ്ടോ വേണ്ടി നമ്മൾ കച്ചവടം ചെയ്യുക, you are doing business for somebody else. So ദൈവത്തിന് വേണ്ടി ബിസിനസ് ചെയ്താൽ നമുക്ക് ലാഭമാണ്, എപ്പോഴും ലാഭമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് വരണം. അതിപ്പോഴത്തെ youth, they not understanding that where is the gain.